ഗോപൻ സ്വാമിയുടെ മരണത്തിന്റെ നാൾവഴികൾ ഈ പോസ്റ്ററിൽ നിന്നാണ് തുടക്കം. ഈ പോസ്റ്ററിൽ നിന്നാണ് ഗോപൻ സ്വാമി സമാധിയായത് നാട്ടുകാരറിയുന്നത്.
അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
9-ാം തീയതി രാവിലെ ഗോപൻ സ്വാമി മരണപ്പെടുന്നു. 10-ാം തീയതി മക്കൾ പതിച്ച പോസ്റ്ററിലൂടെയാണ് നാട്ടുകാർ ഗോപൻ സ്വാമിയുടെ മരണവിവരം വെളിയിലറിയുന്നത്. ഗോപൻ സ്വാമിയുടെ മരണവിവരം അന്വേഷിച്ച് പലരും ഗോപൻ സ്വാമിയുടെ വീട്ടിലെത്തി. മക്കളും ഗോപൻ സ്വാമിയുടെ ഭാര്യയും പറഞ്ഞത് ഗോപൻ സ്വാമി സമാധിയായി എന്നായിരുന്നു. സമാധിയാകുന്ന വിവരം പുറം ലോകം അറിയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് നാട്ടുകാരെ അറിയിക്കാതിരുന്നതെന്നായിരുന്നു വീട്ടുകാരുടെ ഭാഷ്യം. മരണം പുറം ലോകമറിയാതായതോടെ നാട്ടുകാരിൽ സംശയമുളവായി. നാട്ടുകാർ പോലീസിന് വിവരമറിയിച്ചു. നെയ്യാറ്റിൻകര പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധനയും നടത്തി.
ഞങ്ങൾ എന്തോന്ന്? ഇല്ല, ഇല്ല, ഇതിൽ ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ ഞാൻ പറയുന്നതിന് അമ്മ, അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി. ഞാൻ പറയുന്നത് മനസ്സിലാക്ക് അമ്മ.
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല, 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 ഇല്ല. ഞാൻ പറയുന്നതിന് ഒരു കാര്യം, അമ്മ ഒന്ന് മിണ്ടായിരിക്കും. ഞാൻ പറയട്ടെ, പറയട്ടെ.
ഗോപൻ സ്വാമിയുടെ മരണത്തെക്കുറിച്ച് മകൻ രാജസേനൻ പറയുന്നത് ഇങ്ങനെയാണ്.
അച്ഛൻ കാലം 11, ഒരു 11:30 ആയപ്പം എൻ്റെ അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞ് സമാധി ആ പത്മപീഠത്തിലേക്ക് അച്ഛൻ ചെന്ന് ഇരുന്ന് അച്ഛൻ്റെ പിന്നെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് വന്ന് എനിക്ക് സമാധിയാവണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ എൻ്റെ സമാധിയുടെ ചടങ്ങ് അങ്ങനെ ആരും കാണാൻ പാടില്ല. ജീവൽ സമാധിയാണ് ഞാൻ ചെയ്യുന്നത്. സമാധിയുടെ ചടങ്ങ് ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് എന്നെ സമാധി ഇരുത്തണം. അപ്പൊ സമാധി അതിനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അച്ഛൻ ആ പത്മപീഠത്തിലേക്ക് പത്മാസനത്തിൽ അച്ഛൻ കയറി ഇരുന്നു. പത്മാസനത്തിൽ ഇരുന്നും കൊണ്ട് ആറ് ആധാര ചക്രങ്ങൾ അച്ഛൻ ഉണർത്തി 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 മൂലാധാര സ്വാധിഷ്ഠാനം മണിപൂര അനാഹതം വിശുദ്ധി ആജ്ഞ സഹസ്രദള പത്മത്തിലേക്ക് തന്റെ പ്രാണൻ അച്ഛൻ ഇരുത്തി അച്ഛൻ അവിടെ ഇരുന്ന് സമാധിയായി. സമാധിയായി. ആ സമാധിയുടെ ചടങ്ങുകളെല്ലാം ചെയ്ത് ഒരു 11:30 ആയപ്പോൾ, 10:30-ക്ക് തുടങ്ങിയത്, 11:30 ആയപ്പോൾ അച്ഛൻ സമാധി കറക്റ്റ് സമാധിയായി. അവിടുന്ന് പിന്നെ 10 മണിക്കൂർ കഴിഞ്ഞാണ് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മം കർപ്പൂരം ബാക്കി എല്ലാം ഇട്ട് അച്ഛനെ തൻ്റെ അനാഹത ചക്രം വരെ ഇരുത്തി മൂടിയത്. എന്നിട്ടാണ് അച്ഛൻ ആ ഉയരെയുള്ള കല്ല് തിളക്കല്ല് പാവി ഇത് 3:30 ആയപ്പം ബ്രാഹ്മമുഹൂർത്തം 3:30 ആയപ്പം ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് തീർന്നു. അതാണ് അച്ഛൻ്റെ സമാധി, ജീവൽ സമാധിയാണ്.
മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രാണൻ പോയി എന്നാണ് മകൻ പറയുന്നത്. തുടർന്ന് മണിക്കൂറുകളോളം നീളുന്ന പൂജാകർമ്മത്തിന് ശേഷം ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളുമിട്ട് ഗോപൻ സ്വാമിയെ കല്ലറയിൽ അടക്കം ചെയ്തു. 11-ാം തീയതി പ്രദേശവാസി നെയ്യാറ്റിൻകര പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം പരിശോധിച്ച് കളക്ടർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചു. ഇന്ന് രാവിലെ ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കല്ലറ പൊളിക്കുവാനുള്ള നടപടി ആരംഭിച്ചു. തുടർന്നായിരുന്നു പ്രദേശത്ത് ചേരിതിരിഞ്ഞുള്ള സംഘർഷവും. കല്ലറ പൊളിക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കല്ലറയ്ക്ക് മുന്നിൽ പ്രതിഷേധവും തുടർന്നു. ഒരു വിഭാഗം കല്ലറ പൊളിക്കുന്നതിനെ എതിർത്തുകൊണ്ട് രംഗത്തുമെത്തി. തുടർന്ന് ചേരിതിരിഞ്ഞുള്ള സംഘർഷത്തിന്റെ വക്കിലായിരുന്നു സംഭവം.
കംപ്ലൈന്റ് ചെയ്തിട്ട് ഈ അടിക്കാനും പൊളിക്കാനും വെട്ടിപ്പൊളിക്കാനും വരുന്നത്. തന്തയുള്ള പരാതി ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണം. ആരാണ് പരാതി കൊടുത്തത്? Who is the person who has levelled the allegation? ആ വ്യക്തികളെ കുറിച്ച് പോലീസ് പഠിക്കണം. എന്താണ് അവരുടെ മോട്ടീവ് എന്ന് പഠിക്കണം. അല്ല, പോലീസ് വെറുതെ അവരെ കയ്യിൽ RDOയും പോലീസും റവന്യൂ അതോറിറ്റീസ് അവരെ കയ്യിൽ വെറും പാവകളാവരുത്. നിങ്ങൾ സഫർ ചെയ്യും, ഉറപ്പിച്ച് സഫർ ചെയ്യും.
പരാതിക്കാര് ഞങ്ങളാണ്.
രണ്ട് പരാതി കൊടുത്തു, രണ്ടെണ്ണം.
ഇവിടെ കൂടി നിന്നവരുടെ തന്തകളെ തിരക്കുന്നതാണ്.
നിങ്ങൾ ചുമ്മാ നിങ്ങളങ്ങോട്ട് നില്ലേ.
അല്ല സാർ, പരാതി കൊടുത്തവരാണ്. കഴിഞ്ഞോ?
വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണം. നിന്റെ അച്ഛനാണ്.
ഇവിടെ എല്ലാരും ഒന്നാണ്.
ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിനൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എൻ്റെ കിട്ടൂല. വന്നാൽ that is violation of the principles of natural justice. അങ്ങനെ ഏത് ഒഫീഷ്യൽ ചെയ്താലും മുകളിൽ തൂങ്ങും. ചെയ്യാൻ തൻ്റെ ഉള്ളവർ ചെയ്യട്ടെ, ചെയ്യാം. നമുക്ക് രണ്ടു വശവും കേൾക്കാം.
അവര് ഈ രാവിലെയും അതുപോലെ വൈകിട്ടും ഈ അച്ഛന്റെ സമാധി സ്ഥലം അവര് ഏറ്റവും പരമപവിത്രമായിട്ടും പുണ്യമായിട്ടും കാണുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് രാവിലെ അദ്ദേഹം 4 മണി തൊട്ട് ഏതാണ്ട് 7 മണി വരെ അവിടെ പൂജ ചെയ്തു.
അല്ല, ഇവര് സമാധാനം പറയണം. കാരണം ഇത് ജാതി മതവും
ഈ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സംഘടിക്കുകയാണ്. എന്താണ് ചേട്ടാ നിങ്ങളുടെ ആവശ്യം? എന്താ?
ഞങ്ങൾക്കിത് പൊളിച്ച് എന്താണെന്ന് സത്യാവസ്ഥ അറിയാം. പൊളിച്ചറിഞ്ഞേ പറ്റൂ. ഇല്ല, ഞങ്ങൾ പോകൂല. ഒരു മണിക്കൂർ ഇവിടെ ജാതി അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. ഈ പോലീസുകാർ കേട്ടോണ്ടിരുന്നു. അത് പറ്റൂല.
അതായത് നിയമപരമായ നടപടി
സ്വീകരിച്ച് ഇത് പൊളിച്ചേ പറ്റൂ. ഞങ്ങൾ
അല്ല, ഇവര് സമാധാനം പറയണം. കാരണം ഇത് ജാതി മതവും
വരും ദിവസങ്ങളിൽ ഡെപ്യൂട്ടി കളക്ടറുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ ആരംഭിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും.